സംസ്ഥാന സർക്കാരിന്റെ നിയമ ഭേദഗതികളിലെ അനീതികൾ തിരിച്ചറിയാതെ മലയോര ജനത കൈയടിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. വണ്ടൻമേട് ആമയാറ്റിൽ നടന്ന പ്ലാന്റേഴ്സ് ക്ലബ്ബ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കിയിൽ നീറുന്ന നിരവധി ഭൂപ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. എൽഎ പട്ടയഭൂമിയിൽ കൃഷിക്കും വീട് വെക്കാനും ചെറിയ വ്യാപാരശാലകൾ പ്രവർത്തിപ്പിക്കാനുമല്ലാതെ മറ്റു നിർമ്മാണങ്ങളൊന്നും അനുവദിക്കാൻ പാടില്ലെന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചു. ഇത് നടപ്പിലാക്കിയത് ആദ്യം ഇടുക്കിയിലാണ്. എന്നാൽ ഇത് കേരളമെമ്പാടും ബാധിക്കും. അവിടെയെല്ലാം ബഹുനില കെട്ടിടങ്ങളും വിവിധങ്ങളായ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നു. ഇത് വലിയ അപകടം ഉണ്ടാക്കുമെന്ന് സർക്കാർ മനസ്സിലാക്കിയതോടെയാണ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ നടപടികൾ തുടങ്ങിയത്. സർക്കാരിന്റെ നിയമ ഭേദഗതികളിലെ അനീതികൾ തിരിച്ചറിയാതെ മലയോര ജനത കൈയടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നുവെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
കേരളത്തിന്റെ എല്ലാ കണ്ണായ മേഖലകളിലും എൽഎ പട്ടയം ഉണ്ട്. പക്ഷെ ഇടുക്കിക്കാർ മാത്രമാണ് അഫക്റ്റഡ് ആയത്. എട്ട് വില്ലേജുകാർ മാത്രം. ഞാൻ പൊളിറ്റിക്കലി അതിൽ വന്ന് ഇൻവോൾവ് ചെയ്ത ആളാണെങ്കിൽ ഞാൻ തന്നെയാണ് അന്ന് കേസിന് ഒരു ആളെ ഭീഷണിയായി എന്ന് കണ്ടെത്തി കേസ് ഫയൽ ചെയ്ത് കോടതി വന്ന്, ഇവിടെ വക്കീൽമാരും സാർമാരൊക്കെ ഉള്ളതുകൊണ്ട് അറിയാം. ഞാൻ പറഞ്ഞു, എൽഎ പട്ടയ നിയമം എന്ന് പറയുന്നത് കേരളത്തെ മുഴുവൻ ഒന്നുപോലെ ബാധിക്കേണ്ട നിയമമാണ്. അതൊരു ഭാഗത്ത് മാത്രമായി നടപ്പാക്കാൻ കഴിയും. ഇതാണ് നിയമം എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ നിയമം ബാധകമാണ്. അങ്ങനെ കേരളം മുഴുവൻ നിയമം ബാധകമാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഇതിനെ സംബന്ധിച്ച് സർക്കാർ എന്തെങ്കിലും ചെയ്യേണ്ടത്. കാരണം ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലും എൽഎ പട്ടയം വരികയാണ്. അപ്പൊ അങ്ങനെ ഒരു നിയമം വന്നാൽ വലിയ അപകടമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൽ മാറ്റം വരുമെന്ന് ആഗ്രഹിച്ച് അവിടെ നിന്ന് തുടങ്ങിയ പ്രോസസ്സാണ്. ഇപ്പോ സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന നിയമം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് സെപ്റ്റംബർ 9-ാം തീയതി വരെ എൽഎ പട്ടയ ഭൂമിയിൽ നിയമം ലംഘിച്ച് നിർമ്മിച്ചിട്ടുള്ള നിർമ്മാണങ്ങൾക്കെല്ലാം, നിയമം ലംഘിച്ച് നിർമ്മിച്ചിട്ടുള്ള നിർമ്മാണങ്ങൾക്കെല്ലാം സർക്കാർ അനുവദിക്കുന്ന രീതിയിൽ അതിനെ സാധൂകരിച്ചു കൊടുക്കാനുള്ളതാണ്.
Club president CB Abraham, secretary Ruby Joseph, joint secretary Sony MC, advocate James Xavier Kumbanamthottam തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വെച്ച് മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് പ്രതിനിധി തെരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി സിബി എബ്രഹാമിനെയും സെക്രട്ടറിയായി റൂബി ജോസഫിനെയും തെരഞ്ഞെടുത്തു.